സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ട് വർഷങ്ങളായിട്ടും നടി കനകയെ മറക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. കനകയുടെ അമ്മ ദേവകിയുടെ മരണം നടിയെ ഏറെ ബാധിച്ചിരുന്നു. ഇതിനുശേഷമാണ് നടി ലൈം ലൈറ്റിൽ നിന്നും അകലുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫ്. കനകയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് അവരുടെ അമ്മ ദേവികയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ദേവിക ഒരു കാലത്ത് സൗത്ത് ഇന്ത്യ മുഴുവൻ തിളങ്ങി നിന്ന താരമായിരുന്നു. തെലുങ്കിലെയും തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ നടന്മാരോടൊപ്പം എല്ലാം അവർ നിറഞ്ഞാടിയിട്ടുണ്ട്. ആ ദേവികയുടെ ഒരേ ഒരു മകളാണ് കനകലക്ഷ്മി എന്ന പേരുള്ള കനക. കരകാട്ടക്കാരൻ എന്ന ചിത്രത്തോടുകൂടി അവരുടെ പ്രശസ്തി വാനോളം കുതിച്ചുയർന്നു. ഈ സിനിമ തമിഴ്നാട് ഗ്രാമങ്ങളെയെല്ലാം ഇളക്കി മറിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു. രജനീകാന്ത് ചിത്രങ്ങളെയെല്ലാം മറികടന്നുള്ള ഒരു കളക്ഷനും ഈ ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. അതോടെ ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ ഗ്രാമീണ മുഖമുള്ള പെൺകുട്ടി എന്ന ഓമന പേരും കനകയ്ക്ക് ലഭിച്ചു. അതോടെ കനകയ്ക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. ഒരു ദിവസം നാല് സിനിമകളിൽ വരെ നായികയായി അഭിനയിച്ചു എന്നുള്ള റെക്കോർഡും കനകയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ വിയറ്റ്നാം കോളനി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വരുമ്പോഴാണ് താൻ ആദ്യമായി കനകയെയും അമ്മയെയും പരിചയപ്പെടുന്നതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരു ഗൾഫ് ഷോയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നതിന് വേണ്ടി അവരുടെ മദ്രാസിലുള്ള വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. കനകയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള വേർപിരിയലും അതിനെ തുടർന്നുള്ള സംഘർഷവും കാരണം തള്ളക്കോഴി കുഞ്ഞിനെ ചിറകിനടിയിൽ വെച്ച് കൊണ്ടു നടക്കുന്നത് പോലെയായിരുന്നു ആ അമ്മ കനകയെ കൊണ്ടു നടന്നിരുന്നത്. കനകയെ പിതാവ് തട്ടിക്കൊണ്ടു പോകുമെന്ന് കരുതി കനകയ്ക്ക് സ്കൂളിൽ പോകാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായതായി കനക തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, അവളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വിടാൻ പാടില്ലെന്ന് പറഞ്ഞ് കനകയുടെ പിതാവ് കരകാട്ടക്കാരൻ എന്ന തമിഴ് സിനിമയിൽ കനക അഭിനയിക്കുമ്പോഴും കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയിരുന്നു. അത് പിന്നെ കേസായി അതിന്റെ നിർമ്മാതാക്കളും സംവിധായകനും ഒക്കെ ഇടപെട്ടു. ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിക്കുന്ന സമയത്ത് മാത്രമേ പ്രായം നോക്കേണ്ടതുള്ളൂ എന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ പ്രായപരിധി ബാധകമല്ല എന്നുള്ള ഒരു വിധി അന്ന് നേടുകയുണ്ടായി. അങ്ങനെയാണ് കനക തുടർന്ന് കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. പിതാവിന്റെ ഉപദ്രവത്തിൽ നിന്നും ഒഴിവായി കിട്ടാൻ വേണ്ടി ആലപ്പുഴ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് സമയത്ത് അവരൊരു ഹോട്ടൽ മുറിയിൽ ഒരു മന്ത്രവാദിയെ വരുത്തി വലിയൊരു പൂജ നടത്തിയ വിവരം സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ കബീർ തന്നോട് പറഞ്ഞിരുന്നുവെന്നും ആ പിതാവിനെ അമ്മയും മകളും അത്രത്തോളം ഭയപ്പെട്ടിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നുണ്ട്. അറുപതാമത്തെ വയസ്സിലാണ് കനകയുടെ അമ്മ ദേവിക മരിക്കുന്നത്. ആ മരണം കനകയെ മാനസികമായി തകർത്തു. കനക തികച്ചും അനാഥയായി മാറി. ആരോടും മിണ്ടാതെയായി. പല ഷൂട്ടിങ്ങുകളും മുടങ്ങി. വീടടച്ച് ഏകയായി കനക കഴിഞ്ഞു. അമ്മയുടെ ആത്മാവുമായി സംസാരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിനിടെ കനകയുടെ അമ്മയുടെ ഒരു സ്നേഹിതൻ വന്ന് കനകയെ കണ്ടുവെന്നും കനകയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്തു. ഒപ്പം അയാളുടെ മകനെ കാര്യങ്ങൾ നോക്കി നടത്താനും ഷൂട്ടിങ്ങിൽ സജീവമാക്കാൻ ഒരു മാനേജറെ പോലെ അവിടെ നിർത്തിയെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. രാമചന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാളുടെ വരവോടെ കനക കുറിച്ച് മെച്ചപ്പെട്ടു.
അതിനിടെ രാമചന്ദ്രന് കനകയോട് പ്രണയം തോന്നി. ഒരു ദിവസം അയാൾ കനകയോട് പ്രണയം പറഞ്ഞു. എന്നാൽ കനക ദേഷ്യപ്പെട്ടുവെന്നും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അയാളെ ഒഴിവാക്കിയെന്നും സംവിധായകൻ ഓർക്കുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ട അയാൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു അപകടത്തിലോ അസുഖത്തിലോ മറ്റോ മരിക്കുകയുണ്ടായി. അതും കനകയെ ഏറെ ബാധിച്ചുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. മാത്രമല്ല, പതിമൂന്ന് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു കനകയ്ക്ക്. ആരെങ്കിലും അത് തട്ടിയെടുക്കുമോ എന്നുള്ള ഭയവും കനകയ്ക്കുണ്ടായിരുന്നു. അത് കാരണം കനക ആരെയും അടുപ്പിക്കാറില്ല. ആരെങ്കിലും വീട്ടിൽ വന്ന് തട്ടിയാൽ ജനൽ മാത്രം തുറന്ന് അവരോട് സംസാരിച്ചിട്ട് അവരെ മടക്കി അയക്കുന്നതായിരുന്നു പതിവ്. തൊട്ടടുത്ത വീട്ടിലെ വാച്ച്മാനാണ് കനകയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുന്നത്. അങ്ങനെ കനകയെ സിനിമാ ലോകവും ആരാധകരുമൊക്കെ മറന്നിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വാർത്ത പ്രത്യക്ഷപ്പെട്ടുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. ആ വാർത്ത വന്നത് തമിഴിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രമുഖ ചാനലിൽ നിന്നായിരുന്നു. ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെന്ററിൽ കനക അനാഥയായി മരിച്ചു കിടക്കുന്നു. അനാഥമായി കിടക്കുന്ന ആ ബോഡി കൊണ്ടുവരാൻ ആരുമില്ല എന്ന വാർത്തയായിരുന്നു അതെന്നും ഇതറിഞ്ഞ ആലപ്പുഴയിലെ സകല മാധ്യമങ്ങളും ആലപ്പുഴയിലെ എല്ലാ ആശുപത്രികളും അനാഥാലയങ്ങളും അരിച്ചു പെറുക്കി. അതേസമയം തന്നെ തമിഴ്നാട്ടിലെ മാധ്യമങ്ങളും ആരാധകരുടെ ഒരു കൂട്ടവും ചേർന്ന് കനകയുടെ വീട്ടിലേക്ക് പാഞ്ഞു. അവിടെ അടഞ്ഞുകിടക്കുന്ന കനകയുടെ വീട്ടിൽ ആളുകൾ കൂടി. ചിലർ കതകിൽ വെറുതെ തട്ടി നോക്കി. ആ തട്ട് കേട്ട് കനകയുടെ വീട്ടിലെ ഒരു ജനൽ തുറന്നു. ആളുകൾ കനകയെ കണ്ട് അമ്പരന്ന് നിന്നുവെന്നും ശേഷം തിരിച്ചു പോയെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. അന്ന് വന്ന വ്യാജ വാർത്തയെക്കുറിച്ച് കനക സംസാരിക്കുന്ന ഒരു വീഡിയോയും ആലപ്പി അഷ്റഫ് കാണിക്കുന്നുണ്ട്. താൻ ഒരേ ഒരു തവണ മാത്രമാണ് ആലപ്പുഴയിൽ പോയതെന്നും അമ്മയുടെ മരണശേഷം താൻ എവിടെയും പോയിട്ടില്ലെന്നുമാണ് കനക അതിൽ പറയുന്നത്. അതേസമയം ഏറെക്കാലത്തിന് ശേഷം അടുത്തിടെയാണ് നടി കനകയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരാധകർ അറിഞ്ഞു തുടങ്ങിയത്. ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന് തീർത്തും ഒറ്റയ്ക്കുള്ള ജീവിതം നയിക്കുകയാണ് കനക. അയൽപക്കവുമായി പോലും ബന്ധമില്ലാത്ത കനക ആരോടും അടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ കനകയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പഴയകാല നടി കുട്ടി പത്മിനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് അവർ സംസാരിച്ചിട്ടുമുണ്ട്. കനകയ്ക്ക് ചില നിയമസഹായങ്ങൾ വേണമായിരുന്നുവെന്നും അത് താൻ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും കുട്ടി പത്മിനി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അടുത്തിടെ ഒരു ഷോപ്പിംഗ് മാളിൽ നിന്നുള്ള കനകയുടെ ചിത്രവും വൈറലായിരുന്നു. അതേസമയം മലയാളത്തിലും തമിഴിലും ഹിറ്റുകളുമായി മുന്നേറിയ നടിയാണ് കനക. ഗോഡ് ഫാദർ, വിയറ്റ്നാം കോളനി എന്നീ സിനിമകളിലൂടെയാണ് കനകയെ മലയാളികൾ ഇന്നും ഓർക്കുന്നത്. സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് നടി കനകയുടെ ജീവിതം മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. ഒരുപിടി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച കനക ഒരു കാലത്തെ സെൻസേഷനായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് നടിയുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.